അങ്ങനെ നമ്മുടെ തേജുവിന്റെ നിശ്ചയം നല്ല ഭംഗിയായിട്ട് നടന്നു. ഇന്നലെ സ്കൂളുകൾക്കൊക്കെ അവധിയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, മഴയാന്ന് പറഞ്ഞു. എന്തായാലും പേടിച്ചിരുന്നതാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മഴ പെയ്തത്. നിശ്ചയത്തിന് പ്രാധാന്യമുള്ളത് പെണ്ണിനെ പൂ ചൂടിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. അഞ്ച് കളറ് പൂക്കൾ വേണം. അഞ്ച് തട്ടത്തിൽ ഇങ്ങനെ അലങ്കരിച്ച് പെണ്ണിന് കൊടുക്കാനുള്ള സാരിയൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വർണം കൊടുക്കാം. അപ്പോൾ ചെക്കന്റെ അമ്മയാണ് ആദ്യമേ ഇതെല്ലാം ചെയ്യുന്നത്. പൂക്കൾ കൊണ്ട് എല്ലാ കളറ് പൂക്കളും ചൂടിക്കുന്നു അമ്മ ആദ്യമേ. പിന്നെ അതിനുശേഷം പെണ്ണിന്റെ വീട്ടിലും ചെറുക്കന്റെ വീട്ടിൽ നിന്നും മുതിർന്നവരും എല്ലാവരും വന്ന് പെണ്ണിനെ പൂച്ചൂടിക്കുന്നു. അതാണ് പ്രാധാന്യം. അപ്പോൾ ഞാൻ ഒരു ദശാവതാരത്തിന്റെ സ്വർണ്ണവളയാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ ഗൗരിക്ക് അഷ്ടലക്ഷ്മിയുടെ സ്വർണ്ണവളയാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് മക്കളും ഒരേപോലെയാണ്, അതുപോലെയാണ് രണ്ട് മരുമക്കളും ഒരേപോലെ. അപ്പോൾ ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്ന് പറഞ്ഞു ഒരു ഉമ്മയും കൂടെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആഹാ എത്ര ഉമ്മ വേണമെങ്കിലും ഞാൻ കൊടുക്കാം. അങ്ങനെ കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ടാ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മളെ സാരിയാണ് കൊടുക്കുന്നത്. ഇതാണ് കല്യാണ ചെക്കന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന നിശ്ചയ സാരിയാണ് കേട്ടോ. ഇത് ഉടുത്തിട്ട് വേണം ഇനി പൂച്ചൂടാൻ ഇരിക്കേണ്ടത്.